കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതാ ഇന്ന് രാവിലെ തന്നെ പിന്നെ ചായക്കടി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി. ഇന്ന് മക്കൾക്ക് സ്കൂൾ ലീവായതിനെ കൊണ്ട് കാക്കം പോലെ ആക്കം പോലെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ അടുപ്പത്ത് ഇങ്ങനെ കിടന്ന് തിളയ്ക്കണത്. ഞാൻ എന്താ പറയുക, ഓണത്തിന് അട വാങ്ങിച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പം ഇന്ന് കുട്ടികൾക്ക് ലീവല്ലേ വെച്ചിട്ട് ഒരു കുഞ്ഞു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇളക്കണോടത്താണ് വീഡിയോസ് എടുക്കണത് കേട്ടോ. അപ്പോൾ അവിടെ ആകുമ്പോൾ കുറച്ച് അധികം നേരത്തെ പണിയുണ്ടല്ലോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ രാവിലത്തെ ചായക്കടി എന്ന് പറയുന്ന ഉപ്പുമാവായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിൽ നിന്നൊക്കെ ഒഴിച്ചൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അനു ട്യൂഷന് പോയിട്ടുണ്ട്. അപ്പോൾ അനു വന്നാൽ കഴിക്കും. പിന്നെ വന്നിട്ട് കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറി ഇതാ ചേനക്കറിയാണ്. ചേന കുറച്ച് തേങ്ങയൊക്കെ അരച്ചാണ്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഞാൻ. ഇതാട്ടോ ഗൈസ്. അപ്പം നേരത്തെ ഉച്ചയ്ക്കത്തെ കറി എന്ന് പറയുന്നത് ചേനക്കറിയാണ്. അപ്പം ഞാൻ നേരത്തെ തന്നെ പണിയും കാര്യങ്ങളൊക്കെ കഴിച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെന്താ, പിന്നെ ഞാനിതാ ചെറിയൊരു പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അടപ്പായസമാണേ. അതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓണത്തിന് കൊണ്ടുവന്ന അട ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് അടയൊക്കെ അങ്ങനെ പൊന്തി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. പാല് കുറച്ച് കുറവായി പോയിട്ടോ, കൊണ്ടുവന്ന പാലുണ്ടായില്ല. ഇനിയിപ്പോൾ ഉള്ളതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, ഒന്നും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ മോനൂസ് എപ്പോഴും ഇങ്ങനെ പറയും, അമ്മ പായസം പായസം എന്ന് പറയും. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിങ്ങനെ ഉണ്ണിയേട്ടനോട് പറഞ്ഞപ്പോൾ എന്നാൽ കുറച്ച് പാല് വാങ്ങി കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ മേലെ തന്നെ പാല് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ, പൈസ കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ മീൻ കിട്ടിയിട്ടുള്ളത്. അതൊന്ന് വറ്റിച്ചെടുക്കണം, വറക്കണില്ല, വറ്റിക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു പായസത്തിൻ്റെ പണി കഴിഞ്ഞതിൻ്റെ ശേഷം വേണം അതിന് നിൽക്കാൻ. പായസം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അടുപ്പത്ത് നിന്ന് വെന്ത് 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 ലെവലായി വരുത്തിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തുടച്ചെടുക്കട്ടെ, അടുക്കളയ്ക്കൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വേണം എനിക്കിതിൻ്റെ പണിയൊക്കെ നോക്കാൻ. അങ്ങനെ കുറേ നേരത്തെ പിന്നെന്താ പറയുക പ്രയത്നത്തിനൊടുവിൽ നമ്മുടെ പായസം ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഉരുളിയിൽ നിന്ന് മാറ്റി ഡവറേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അണ്ടി മുന്തിരിയൊക്കെ വറുത്തിട്ടു. പക്ഷെ നമ്മുടെ പായസത്തിൽ നമ്മുടെ നെയ്യ് നമ്മളെ പറ്റിച്ചു കേട്ടോ. കാരണം അതാ പായസമൊക്കെ കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ നെയ്യ് നമ്മൾ ഓണത്തിന് കൊണ്ടുവച്ച നെയ്യായിരുന്നു കേട്ടോ. ഞാനത് നോക്കാതെ അയക്കി ഒഴിച്ചു. അപ്പോൾ ചെറുതായിട്ടൊന്ന് പാല് പിരിഞ്ഞു പോയി. എന്നാലും കുഴപ്പമില്ല, പായസം നല്ല കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് പേടിച്ചു കേട്ടോ, കാരണം നന്നായിട്ട് പിരിഞ്ഞാൽ ആകെ ചീത്തയാവുമല്ലോ. അപ്പം അങ്ങനെ എങ്ങാനും കൊളാവോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ആയിട്ടില്ല, ചെറുതായിട്ടൊരു പിരിച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇപ്പോൾ മനസ്സിലായി, നമ്മൾ നെയ്യ് എപ്പോഴും നോക്കിയിട്ട് വേണം ഒഴിക്കാൻ, ഫ്രഷ് ആണെങ്കിൽ മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെതാ അടുത്തതായിട്ടിതാ പായസം ഇങ്ങോട്ട് ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ മീൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ വറ്റിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണിത്, മാന്തളാണ്. അപ്പോൾ അതിനി വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലൊന്നല്ല കേട്ടോ, എണ്ണയൊന്നും ഒഴിക്കാതെ പണ്ടത്തെ നമ്മളെ അമ്മമാരൊക്കെ വെക്കുന്ന ആ ഒരു ശൈലിയിൽ ഉള്ളി തക്കാളി, ഉള്ളി ഇട്ടിട്ടില്ല, തക്കാളി പച്ചമുളക്, പിന്നെ കുടംപുളി ഉണ്ട്, മല്ലിപ്പൊടി കുറച്ചിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി. ഇനി തിളപ്പിക്കുന്നു ഞാൻ. കുറച്ചൊന്ന് കുറുകി വന്നതിൻ്റെ ശേഷം ആ കുടംപുളിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വന്നതിൻ്റെ ശേഷം ജസ്റ്റ് മാന്തളിട്ടിട്ട് ഒന്നുണ്ട് ഇറക്കി വെക്കും. എന്നിട്ടൊന്ന് ഒന്നുകൊണ്ട് വറ്റിയതിൻ്റെ ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ഒഴിക്കുക. അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വറ്റിക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, മീനൊക്കെ വറ്റിച്ചെടുത്തു. പിന്നെ അടുക്കളത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഉണ്ണിയേട്ടൻ വന്നിട്ട് ഉണ്ണിയേട്ടന് വേണമെങ്കിൽ രണ്ട് പപ്പടം കാച്ചി കൊടുക്കും, നമുക്ക് നിർബന്ധമല്ല. മൂപ്പർക്ക് എന്തിനില്ലാന്നുണ്ടെങ്കിൽ ഒരു കറി പോലും ഇല്ലെങ്കിൽ പപ്പടം നിർബന്ധമാണ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ചോറ് വിളമ്പി വെക്കണ നേരത്തെങ്കിലും നമ്മളെ കൊണ്ട് ഉണ്ടാക്കിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ തിരുമ്പാളതൊക്കെ തിരുമ്പി കഴിഞ്ഞു കേട്ടോ. നല്ല മഴക്കാറുണ്ട്. ഇപ്പോൾ തുലാമാസത്തിൻ്റെ ആ ഒരു എന്താ പറയുക പോലെ ഉച്ചേൻ്റെ ശേഷം ചെറുതായിട്ടൊക്കെ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെതാ അകത്തുനിന്ന് രാവിലെ അനു തുടച്ചു കേട്ടോ. തുടച്ചിട്ടാണ് ഓളിന്ന് ട്യൂഷന് പോയത്. അതുകൊണ്ട് ആ പണി എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനത് അടുക്കളയൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കി, പിന്നെ ചവിട്ടിയൊക്കെ മാറ്റിയിട്ടു. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ മീൻ വറ്റിച്ചത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഗൈസ് മീൻ വറ്റിച്ചത്. ഇതാ ഇങ്ങനെ രൂപമാണ് വറ്റിച്ചിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. തുള്ളി വെള്ളം പോലുള്ളാണ്ട് ഗൈസ്, ചെറുതായിട്ടൊരു വെള്ളം ഉണ്ടല്ലേ, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ വറ്റിച്ചപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മൾ പുളി ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. രണ്ട് കുടംപുളിൻ്റെ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ തക്കാളിയുടെ പുളി അത്രയേ ഉള്ളൂ, വാഴൻപുളി ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ സെറ്റ് കഴിഞ്ഞു. മോനൂസ് കളിക്കാൻ പോയിട്ടുണ്ട്, തൊട്ടടുത്ത വീട്ടിലേക്ക് കളിക്കാൻ പോയിട്ടുണ്ട്. അനുവിന് ട്യൂഷൻ വിട്ട് വന്നിട്ടില്ല, അവൾ വരാനായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ അടുപ്പൊക്കെ ഒഴിഞ്ഞു, ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മക്കൾ വന്നാൽ ചോറ് കഴിക്കണം, അതൊക്കെ തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.